ഗോൾഡിൽ എനിക്ക് അനലൈസ് ചെയ്ത് മുമ്പൊന്നും ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ടും ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റിയതാണ്. അതുകൊണ്ട് അതൊരു ചെയ്തു എന്ന് പറഞ്ഞു. എനിക്ക് തെറിവിളി കേൾക്കാൻ ചാൻസ് ഉണ്ട്, പക്ഷേ ഇതെന്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഈ strategy അല്ല, ഏത് പൊട്ട strategy വിജയിച്ചാലും നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ മിഥുൻ. ഞാനിപ്പോൾ ഉള്ളത് മലേഷ്യയിലാണ്. നമ്മളുടെ എക്സ്നസ് ഗ്രൂപ്പിന്റെ, എക്സ്നസ് നിങ്ങൾക്കറിയാം, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബ്രോക്കറാണ്. എക്സ്നസിന്റെ കമ്പനിയിൽ വന്നാണ് ഒരു ട്രേഡേഴ്സ് മീറ്റപ്പ് ഉണ്ടായിരുന്നു. ട്രേഡേഴ്സ് അല്ല, എക്സ്നസിന്റെ ഓതറൈസ് പാർട്ട്നേഴ്സിന്റെ മീറ്റപ്പ് ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ നിന്നുണ്ടായിരുന്നു. മൊത്തം 9ഓ 10ഓ പേരെങ്ങാണ്ട് ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്തല്ല, ഞാൻ ദുബായിൽ നിന്നാണ് വന്നത്. I mean UAE എന്റെ കമ്പനി ഉള്ളത്. അല്ലെങ്കിൽ ഫോറക്സും ക്രിപ്റ്റോ ഒക്കെ ട്രേഡിംഗ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. ഞാൻ ദുബായ് ബേസ്ഡ് ആണ്. സോ UAE represent ചെയ്തിട്ടാണ് ഈ ഇവന്റിൽ ഞാൻ പങ്കെടുക്കുന്നത്. സോറി, ഞാൻ കുറച്ച് നാളത്തേക്ക് അൽ മിഥുനാണ്, മലയാളമൊന്നും അധികം സംസാരിക്കാറില്ല, സോറി. എനിവേ, കാര്യത്തിൽ നിന്ന് പോയി. ഞാൻ എന്നെ പുകഴ്ത്താനോ അല്ലെങ്കിൽ മലേഷ്യയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനോ അല്ല വന്നത്. സോ ഇങ്ങനെ ഒരു ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പം അവിടെ ഇന്നൊരു ഗെയിം ഉണ്ടായിരുന്നു. ഗെയിം അല്ല, ഒരു ട്രേഡിംഗ് കോമ്പറ്റീഷൻ. വന്നിരുന്ന എല്ലാ ക്വസ്റ്റിനോടും മീറ്റിംഗിന്റെ ഇടയ്ക്ക് ഗോൾഡിൽ ഒരു ട്രേഡ് എടുക്കാൻ അവർ ആവശ്യപ്പെടുകയുണ്ടായി. അതായത് നമ്മുടെ പാർട്ട്നേഴ്സിനോടൊക്കെ നമ്മളെ Trading കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനും അല്ലെങ്കിൽ സ്ട്രാറ്റജികളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ഗോൾഡിൽ ഒരു ട്രേഡ് എടുക്കുക, then അതിന്റെ സക്സസ് ആയാലും മോശമാണെങ്കിലും അത് എന്തുകൊണ്ട് എടുത്തു എന്നുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ ഞാനെടുത്ത ട്രേഡ് അല്ലെങ്കിൽ ആ strategy നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. strategy മറ്റൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ഒരു 5 മിനിറ്റ് സ്കാൽപ്പിംഗ് strategy എന്ന് പറഞ്ഞായിരുന്നു. നിഫ്റ്റിയിലെ Option Buying ആയിട്ടാണ് കാണിച്ചത്. ലേറ്റർ അതിന് ശേഷം ഞാൻ പറഞ്ഞായിരുന്നു, ഒത്തിരി കമന്റ് വന്നു, ഇത് ഫോറെക്സിൽ ചെയ്യാൻ പറ്റുമോ, ക്രിപ്റ്റോയിൽ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റു മാർക്കറ്റിൽ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ കമന്റിട്ടോടൊക്കെ റിപ്ലൈ കൊടുത്തായിരുന്നു, യെസ്, ഇത് എല്ലാത്തിലും പറ്റും, ഞാൻ നിഫ്റ്റിയിൽ കാണിച്ചു എന്നേ ഉള്ളൂ, ഇത് ഫോറെക്സിൽ പറ്റും, ക്രിപ്റ്റോയിൽ ഒരു പരിധി വരെ BTC ചെയ്തപ്പോൾ പലപ്പോഴും പരാജയം കണ്ടായിരുന്നു, കാരണം ഫോൾസ് ബ്രേക്ക് ഔട്ട് ഉണ്ടായിരുന്നു. ഫോറെക്സിലൊക്കെ എന്തായാലും നല്ല രീതിയിൽ പറ്റുമെന്ന് പറയാറുന്നു. ഈ സെയിം strategy, ഒരു മാറ്റവും ഇല്ലാതെ സെയിം സ്ട്രാറ്റജിയിലാണ് ട്രേഡ് എടുത്തത്. Because ഞാൻ നോക്കിയപ്പോൾ എന്റെ ലാപ്പൊന്നുമില്ല, ആൻഡ് ഗോൾഡിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം ഞാൻ കൂടുതലും US മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലുമാണ് ട്രേഡ് ചെയ്യുന്നത്. ഗോൾഡിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഫോറെക്സ് ട്രേഡർമാരുണ്ട്, അവരാണ് ട്രേഡ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഗോൾഡിലെ എൻട്രി അല്ലെങ്കിൽ പ്രീവിയസ് ഹിസ്റ്ററിക്കൽ ലെവൽസ് ഒന്നും എന്റെ കയ്യിൽ ഉണ്ടാകുന്നില്ല. എന്നാൽ ഈ പറയുന്ന സിമ്പിൾ strategy ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി. അത് മാത്രമല്ല, നമ്മുടെ ഇൻഡിക്കേറ്റർ EMA എന്ന് പറയുന്ന 5ന്റെ EMA plot ചെയ്തപ്പം ഒരു എൻട്രി കണ്ടീഷൻ കൂടി കണ്ടു. സോ ആ ഒരു പ്യൂർ കണ്ടീഷൻ വെച്ചാണ് ട്രേഡ് എടുത്തത്. ആൻഡ് സർപ്രൈസിംഗ്ലി ഒരു അടിപൊളി ട്രേഡ് ആയിരുന്നു. 1:3 1:4 എന്തോ റിസ്ക് റിവാർഡ് കിട്ടിയ ഒരു ട്രേഡ് ആയിരുന്നു. സോ ആ ട്രേഡ് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കൊരു തെളിവും കൂടിയായി, ഫോറക്സ് ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ വലിയ തലവേദനകളില്ലാതെ വലിയ ഇവാലുവേഷൻ ഒന്നും ഇല്ലാതെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ഒരേ ഒരു ഇൻഡിക്കേറ്റർ ആവശ്യമുള്ളൂ. എന്താണ്? EMA 5, exponential moving average 5 നിങ്ങളുടെ ചാർട്ടിലേക്ക് പ്ലോട്ട് ചെയ്ത് തരാം. സി, നിങ്ങൾ ചാർട്ടിലേക്ക് നോക്കിയാൽ കാണാം, ഇതാണ് ആ ട്രേഡ്. ഞങ്ങൾ ഏകദേശം എടുത്തത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സമയം ഒരു 11 മണി 11:30 ആയപ്പോഴാണ് എൻട്രി പ്ലാൻ ചെയ്തത്. Then നല്ലൊരു എൻട്രി ആയിരുന്നു. സി, ആ സ്ട്രാറ്റജിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡൗൺ സൈഡ് ആണ് വ്യൂ എങ്കിൽ EMAയുടെ മുകളിൽ ഒരു 5 മിനിറ്റ് ക്യാൻഡിൽ വരണം. അപ് സൈഡ് വേണമെങ്കിൽ എന്ത് വേണം? 5 മിനിറ്റ് പോരാ, 15 മിനിറ്റ് ക്യാൻഡിൽ വേണം എന്ന് പറഞ്ഞായിരുന്നു. സോ നമ്മൾ 15 മിനിറ്റ് ടൈം ഫ്രെയിം എടുത്തു. താഴെ EMAയുടെ താഴെ EMAനെ ടച്ച് ചെയ്യാതെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്യാം. ഏത് ക്യാൻഡിലാണെങ്കിലും കുഴപ്പമില്ല, റെഡോ ഗ്രീനോ എന്തും കൂടി ആയിക്കോട്ടെ, ഫോം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. സോ ഈ കാണുന്ന റെഡ് ക്യാൻഡിലാണ് ഫസ്റ്റ് ഉണ്ടായത്. Then നമ്മൾ അതിന്റെ ഹൈയും ലോയും മാർക്ക് ചെയ്തു.
ഏതെങ്കിലും ഒരെണ്ണം ഹൈ ബ്രേക്ക് ചെയ്താൽ എൻട്രി ചെയ്യണമായിരുന്നു. പക്ഷെ അടുത്ത ക്യാൻഡിലും ഇതുപോലെ തന്നെ EMA touch ചെയ്യാതെ ഈ കാണുന്ന ഗ്രീൻ ക്യാൻഡിൽ ഒരെണ്ണം ഫോം ചെയ്തു. സോ അപ്പൊ എന്ത് പറ്റി അറിയില്ല? അറിയില്ലെങ്കിൽ ആ വീഡിയോ മസ്റ്റ് ആയിട്ട് കാണാം. ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, അല്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മസ്റ്റ് ആയിട്ട് കാണേണ്ട ഒരു വീഡിയോ ആണ്. ഈസി ആയിട്ട് നിങ്ങൾ ഇതുപോലെ ഏത് സ്ക്രിപ്റ്റിലും പെട്ടെന്ന് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കാൽപ്പിംഗ് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ഒരു ദിവസം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ എൻട്രീസ് കിട്ടും. ആൻഡ് നമ്മൾ കീപ്പ് ചെയ്യുന്നത് സൂപ്പർ റിസ്ക് റിവാർഡാണ്. 1:3, 1:4 ഒക്കെ റിസ്ക് റിവാർഡ് ഈസി ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോറെക്സിലോ അല്ലെങ്കിൽ ക്രിപ്റ്റോയിലോ ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയ ഒരു കാര്യമാണ്, ക്രിപ്റ്റോയിലൊക്കെ 15 മിനിറ്റിന്റെ ടൈം ഫ്രെയിം അല്പം ബെറ്റർ ആണ്. സോ ഫോറെക്സ് ക്രിപ്റ്റോ പോലുള്ള വോളറ്റൈൽ മാർക്കറ്റിൽ 5 മിനിറ്റിൽ ഡിസിഷൻ എടുക്കാതെ നിങ്ങളൊരു 15 മിനിറ്റിന്റെ ക്യാൻഡിലിന്റെ ബ്രേക്ക് ഔട്ട് നോക്കുന്നത് ബെറ്റർ ആയിരിക്കും. അതിന് കൂടുതൽ 30 മിനിറ്റ് പറ്റുമെങ്കിൽ അത് നോക്കിക്കോ. ടൈം ഫ്രെയിം എന്തോരം കൂടുന്നോ അത്രയും നല്ലതാണ്. എന്നാൽ 30 മിനിറ്റ്സിലേക്ക് 1 അവറിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ പരിപാടി നടക്കില്ല, സ്കാൽപ്പിംഗ് നടക്കില്ല. സോ ഞാൻ പറയുന്നത് ഫോറെക്സിലും ക്രിപ്റ്റോയിലും നിങ്ങൾ ബെറ്റർ 15 മിനിറ്റിന്റെ മുകളിലേക്കുള്ള ടൈം ഫ്രെയിം എടുത്തിട്ട് പ്ലാൻ ചെയ്യുക. എൻട്രി നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോർട്ട് ടൈം ഫ്രെയിമിലേക്ക് വരാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇതുപോലെ ഹൈയും ലോയും മാർക്ക് ചെയ്തു. Then shorter time ഫ്രെയിമിൽ വന്നിട്ട് ഒരു 3 മിനിറ്റിന്റെയോ 2 മിനിറ്റിന്റെയോ ടൈം ഫ്രെയിമിലേക്ക് മാറ്റി ഒരു ക്യാൻഡിൽ സ്റ്റിക് കൺഫർമേഷൻ, ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. എൻട്രിക്ക് വേണ്ടി പുതിയൊരു 15 മിനിറ്റ് ക്യാൻഡിൽ ഫോം ആവാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ചുമ്മാ ബ്രേക്ക് ഔട്ട് വരുമ്പോൾ അപ്പം എൻട്രി ചെയ്തേക്കാം, വേറെ ഒന്നുമില്ല. Then നമ്മളുടെ ക്യാൻഡിൽ ഈ കാണുന്ന ക്യാൻഡിലാണ്. ക്യാൻഡിൽ ഹൈയും ലോയും ഞാൻ മാർക്ക് ചെയ്തു. അടുത്ത ക്യാൻഡിൽ അതിന്റെ ഹൈനെ ബ്രേക്ക് ചെയ്തപ്പോൾ then അതിന്റെ ഏറ്റവും താഴെ SL keep ചെയ്യുന്നു. 1:3 എങ്കിലും റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യാം. 1:2 1:3. ഇപ്പൊ എത്ര കിട്ടി നോക്കിയേ, 1:3 ഏകദേശം 19-20 പിപ്പ് ഇവിടെ ഓൾറെഡി ക്യാച്ച് ചെയ്തു. ഇനിയും മുന്നോട്ട് തന്നെ നമ്മൾ ഈ ട്രേഡ് ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണ്, ചുമ്മാ ട്രെയിൽ SL ചെയ്താൽ മതി. 1:1 ആകുമ്പോൾ SL trail ചെയ്യുക, 1:2 ആകുമ്പോൾ വീണ്ടും ട്രെയിൽ ചെയ്യുക. ഇനിയിപ്പോ നമുക്ക് SL എവിടെ വെക്കാം? ഇനിയിപ്പോ നമുക്ക് തൊട്ട് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള സ്വിംഗ് ലോ, ഈ ലോയിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു SL plan ചെയ്യാം. ഇവിടേക്ക് SL കൂട്ടിക്കൊണ്ട് വരാം. സോ എയർലി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വീണ്ടും വന്ന് ബോളിലേക്ക് പോകുമ്പോൾ ഈ ഫുൾ റാലി നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാം. സോ ഇതൊക്കെ നിങ്ങളുടെ Trading സ്റ്റൈൽ, എൻട്രി സെറ്റപ്പ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ strategy ഫോറെക്സിലും ക്രിപ്റ്റോയിലും ഒക്കെ ട്രേഡ് ചെയ്യാൻ പറ്റും. ഓൺലി തിങ് നിങ്ങൾക്ക് എന്ത് വേണം? ഡിസിപ്ലിൻ വേണം. പ്രോപ്പർ റിസ്ക് റിവാർഡ് ഉണ്ടെങ്കിൽ ഏത് പൊട്ട strategy ആണെങ്കിലും നിങ്ങൾ സക്സസ് ആവും. ഒന്നും വേണ്ട, കണ്ണടച്ച്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കണ്ണടച്ച് ബൈ ചെയ്യുന്നു, സെല് ചെയ്യുന്നു, ബൈ ചെയ്യുന്നു, സെല് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾ 1:2 risk reward minimum, 1:3 ഒക്കെയാണ് ബെറ്റർ. നിങ്ങൾ എടുക്കുന്ന ലോസസ് കുറവും ടാർഗറ്റ് അതിന്റെ ഇരട്ടിയോ മൂന്നിരട്ടിയോ ഉണ്ടെങ്കിൽ 50% ട്രേഡ് പരാജയപ്പെട്ടാലും നിങ്ങൾ എൻഡ് ഓഫ് the month നല്ലൊരു പ്രോഫിറ്റിലായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഒരു ട്രേഡർ പ്രോഫിറ്റിലാവുള്ളൂ. ഒരു ട്രേഡറും അവന്റെ സ്കിൽ ഉപയോഗിച്ച് 100% ട്രേഡ് വിജയിക്കില്ലെന്ന്. ഇപ്പൊ ഇവിടെ നോക്കിയേ, നമുക്ക് SL ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാന കാര്യം. ഞാൻ SL വരച്ചു, SLന് അഗെയിൻസ്റ്റ് 1:3 വരെ ടാർഗറ്റ് വെച്ചു, then wait ചെയ്യാണ്. ഇതിന്റെ ഇടയിൽ പലപ്പോഴും റെഡ് ക്യാൻഡിൽ ഉണ്ടായി, നിങ്ങൾക്ക് നോക്കി അറിയാം. ഈ ക്യാൻഡിൽ ഉണ്ടായി, ഇത് വീണ്ടും റെഡ് ക്യാൻഡിൽ ഉണ്ടായി. ഇവിടെ വെച്ച് നമ്മൾ ക്ലോസ് ചെയ്തോ? ഇല്ല. നമ്മളുടെ ടാർഗറ്റ് ഇവിടെയാണ്. രണ്ട് കാര്യമുണ്ട്. ഇവിടെ ഒരു നേരത്തെ സ്വിംഗ് ഹൈ ഉണ്ട്. അത് മാത്രമല്ല ഞാൻ ടാർഗറ്റ് 1:3 വെച്ചോളൂ. ഇങ്ങനെ വെച്ചതുകൊണ്ട് ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആൻഡ് സ്റ്റിൽ വീണ്ടും ഞാൻ ഒരു കാര്യം പറഞ്ഞു, ടാർഗറ്റ് ആയി ബുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? വേണ്ടെന്ന്. നമുക്ക് ട്രെയിൽ SL ഉണ്ടല്ലോ. നമ്മൾ ഇവിടെ എൻ്റർ ചെയ്തു, അടുത്ത ഹൈ ഉണ്ടാക്കിയപ്പം SL മാറ്റി, SL ഇവിടേക്ക് കൊണ്ടുവന്നു, പിന്നെയും മുകളിലേക്ക് പോയി. ഇപ്പൊ SL നമ്മൾ എവിടെ വെച്ചു? ഈ SL നമ്മൾ ഇവിടേക്ക് നിങ്ങൾക്ക് SL maintain ചെയ്യാം. ഞാൻ എടുത്ത് ഉണ്ടാക്കിയിരിക്കുന്ന SL-നെ, ഇതാണ് SL line, SL-നെ കൂട്ടി ഇവിടം വരെ കൊണ്ടുവരാം. അപ്പൊ എന്ത് പറ്റും? ഇനി മാർക്കറ്റ് പെട്ടെന്നൊന്ന് ഫോൾ ആയാലും നമ്മൾ ട്രെയിൽ SL hit ആവുള്ളൂ. സ്റ്റിൽ നമ്മൾ എത്ര പോയിന്റ്, എത്ര പിപ്പ് പ്രോഫിറ്റ് കിട്ടും നോക്കിയേ, നമുക്ക് 14-15 പിപ്പ് പ്രോഫിറ്റ് കിട്ടും. പോരെ? ഇതിൽ കൂടുതൽ എന്ത് വേണം? സോ ഇതൊക്കെ നിങ്ങളുടെ ട്രേഡിംഗ് സ്റ്റൈലാണ്. ട്രെയിൽ SL ഉപയോഗിക്കില്ലയോ എന്ത് വേണം ചെയ്തോ. പക്ഷെ ഞാൻ പറയുന്നതാണ്, മിനിമം റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യണം. 1:2 എങ്കിലും റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ സ്കില്ലൊന്നും വേണ്ട. പക്ഷെ അതിനൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ്. ഇടയ്ക്ക് വെച്ച് ഞാൻ ക്ലോസ് ചെയ്യില്ല, എനിക്ക് 1:3 കിട്ടിയാലേ ഞാൻ പോവുള്ളൂ, അല്ലെങ്കിൽ SL ഇതിലേതെങ്കിലും മതി എന്ന് പറയുന്ന ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ട്രേഡ് ചെയ്താൽ ഈ strategy അല്ല, ഏത് പൊട്ട strategy വിജയിച്ചാലും നിങ്ങൾക്ക് കയ്യടി കിട്ടും. ഇന്ന് എനിക്ക് കയ്യടി കിട്ടിയ ദിവസമാണ്. എനിക്ക് കുറച്ച് ട്രേഡർമാർക്കാണ് ഇന്ന് പ്രോഫിറ്റിൽ വന്നുള്ളൂ. എടുത്ത ട്രേഡ് SL ആവുന്നു, കാരണം അവർ ട്രെൻഡിനൊപ്പം ട്രേഡ് ചെയ്തു. ഭൂരിഭാഗം തരുന്നവരും ഡൗൺ സൈഡാണ് ട്രേഡ് ചെയ്തത്. ബട്ട് അവരെന്നോട് ചോദിച്ചു, എങ്ങനെ എൻട്രി എടുത്തേ, ഇവിടെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒന്നും കാണുന്നില്ലല്ലോ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ചെറിയൊരു സ്ട്രാറ്റജിയാണ്, നോർത്തിൽ കുറേ പേര് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. സോ ഇപ്പോ സമയമില്ലാത്തതുകൊണ്ടും ഗോൾഡിൽ എനിക്ക് അനലൈസ് ചെയ്ത് മുമ്പൊന്നും ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ടും ചാർട്ടിൽ മാർക്കിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ടും ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റിയതാണ്. അതുകൊണ്ട് അത് ചെയ്തു എന്ന് പറഞ്ഞു. ആ strategy എനിക്ക് അറിയാവുന്ന ഭാഷയിൽ കുറേ പേരെ മനസ്സിലാക്കി. പകുതി പേർക്ക് ഇംഗ്ലീഷ് അറിയില്ല. കാരണം ഈ പറയുന്ന ചൈന അല്ലെങ്കിൽ തായ്ലൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കുറെ ട്രേഡേഴ്സ് ഉണ്ട്. അവർ ഇംഗ്ലീഷ് മാത്രം ഇതല്ല. സോ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ പലരെയും പറഞ്ഞ് മനസ്സിലാക്കി. ഒത്തിരി എന്താ പറയാ, ഒത്തിരി കയ്യടികൾ കിട്ടിയ ദിവസമാണ്. ഞാനും ഹാപ്പി, ട്രേഡ് ചെയ്ത എല്ലാവരും ഹാപ്പി. ഇപ്പൊ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങളും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. സോ എന്റെ strategy വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ മസ്റ്റ് ആയിട്ട് കാണാം. I button link ഉണ്ട്. ആൻഡ് കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റിൽ നിഫ്റ്റി ആയിക്കോട്ടെ, ബാങ്ക് നിഫ്റ്റി ആയിക്കോട്ടെ, ഗോൾഡ് ആയിക്കോട്ടെ, യൂറോ USD ആയിക്കോട്ടെ, S&P 500 ആയിക്കോട്ടെ, ക്രിപ്റ്റോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെഗ്മെന്റിൽ ഒരു ലോട്ടെങ്കിൽ ഒരു ലോട്ട്, അല്ലെങ്കിൽ കുറച്ച് 0.1 ക്വാണ്ടിറ്റിയോ കയ്യിലുള്ള പൈസയുടെ 10% ഉപയോഗിച്ച് ട്രേഡ് എടുത്തു നോക്കുക, എൻട്രി ചെയ്യുക, 1:2 3 റിസ്ക് റിവാർഡ് വെക്കുക, ടാർഗറ്റിനോ സ്റ്റോപ്പ് ലോസിനോ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒപ്പം ട്രെയിൽ എസ്എല്ലിന്റെ ഒക്കെ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഒരു ഇമ്പോർട്ടന്റ് കാര്യമുണ്ട്, ഇത് ശ്രദ്ധിക്കാതെ നിങ്ങൾ ട്രേഡ് ചെയ്താൽ ഒരിക്കലും വിജയിക്കില്ല. അത്ര ഇമ്പോർട്ടന്റ് കാര്യമാണ്. എന്റെ റെഫറലിലുള്ള ഡിമാറ്റ് അക്കൗണ്ടുകൾ മാത്രം യൂസ് ചെയ്യുക, എങ്കിലേ ഈ strategy സക്സസ് ആവൂ എന്ന് പറഞ്ഞാൽ എനിക്ക് തെറിവിളി കേൾക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതെന്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഒരു പാലോട്ട് അങ്ങോട്ടും പാടെ ഒരു strategy നിങ്ങളെ പഠിപ്പിച്ചതല്ലേ. സോ ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുന്നത് പോലെ നമ്മളുടെ റെഫറൽ വഴി ഡിമാറ്റ് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ stock market ലോകത്തിലെ സൂപ്പർ മാർക്കറ്റ് ആണ്. നമ്മുടെ അടുത്ത് ഇന്ത്യൻ മാർക്കറ്റ് ഉണ്ട്, ഫോറക്സ് മാർക്കറ്റ് ഉണ്ട്, ക്രിപ്റ്റോ മാർക്കറ്റ് ഉണ്ട്, US market ഉണ്ട്. ഇതിൽ ഏത് മാർക്കറ്റിൽ വേണമെങ്കിലും ട്രേഡ് ചെയ്യാം. ഞങ്ങൾക്ക് ഈ മാർക്കറ്റുകളുടെ ഒക്കെ എക്സ്ക്ലൂസീവ് കമ്മ്യൂണിറ്റികളുണ്ട്, ഇതിന്റെയൊക്കെ മെമ്പർഷിപ്പ് അവൈലബിൾ ആണ്. എല്ലാം ആബ്സല്യൂട്ട്ലി ഫ്രീ. ഈ പാലം ഒരിക്കൽ പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ക്ലയൻസിന് പാലത്തിലൂടെ എന്തും വന്ന് പർച്ചേസ് ചെയ്യാം. എല്ലാം ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ലാഭവും നഷ്ടവും ബുക്ക് ചെയ്യാം. ബൈ.